ചിക്കനോ ബീഫോ കൊണ്ടുള്ള biryani കഴിക്കാനായിരിക്കും അധികം പേർക്കും ഇഷ്ടം. എന്നാൽ മുട്ട കൊണ്ടുള്ള biryani അധികം ആരും ഉണ്ടാക്കി കാണാറുമില്ല. എന്നാൽ ചിക്കൻ biryani പോലെ തന്നെ രുചികരമായി കൈമ റൈസിൽ നമുക്കിന്ന് മുട്ട biryani ഉണ്ടാക്കാം. ചിക്കനും മീനും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. 6 മുട്ടയാണ് നമ്മൾ പുഴുങ്ങി എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പകരം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മതിയാകും. വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് മുട്ട മസാലയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് മീഡിയം സൈസ് വലിപ്പമുള്ള 2 സവാള നല്ലൊരു ഗോൾഡൻ കളറിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കും. ഇനി സവാള ഫ്രൈ ചെയ്തെടുത്ത വെളിച്ചെണ്ണ തന്നെയാണ് 4 ടേബിൾ സ്പൂൺ കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള മുട്ട പതുക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുത്ത് മൂടിയും കൂടെയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് മൂടിയെടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ ഭാഗവും നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. മുട്ടയെല്ലാം എണ്ണയിൽ നിന്ന് മാറ്റിയാൽ പിന്നെ നമുക്ക് മീഡിയം സൈസ് വലുപ്പമുള്ള 3 സവാള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി തീരെ കനം കുറച്ചരിഞ്ഞാണ് സവാള എടുത്തിരിക്കുന്നത്. ഇനി ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്താണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. സവാള നല്ലോണം വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റിയെടുത്താലാണ് കഴിക്കാൻ ഒന്നും കൂടെ നല്ല രുചി. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടക്കിടക്ക് മൂടിയെടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം വാട്ടിയെടുത്ത ഈ ഒരു സവാളയിലേക്കിനി 15 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 8 പച്ചമുളകും ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കും. ഇനി മീഡിയം സൈസ് വലുപ്പമുള്ള 3 പഴുത്ത തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുത്ത് തക്കാളി നല്ലോണം വേവിച്ചുടച്ചെടുക്കണം. തക്കാളി ഇപ്പോൾ നല്ലോണം വേവിച്ചുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും മല്ലിയിലേക്കാളും കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഇനി പുളിപ്പില്ലാത്ത 4 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കും. നല്ലോണം മിക്സാക്കി എടുത്താൽ പിന്നെ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഫ്രൈ ചെയ്തെടുത്ത മുട്ട ഇട്ട് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത സവാളയിൽ നിന്ന് പകുതി എടുത്ത് കൈകൊണ്ടൊന്ന് പൊടിച്ച് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുത്ത് മുട്ടയുടെ മുകളിൽ മസാല ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇതൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. മൂടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. 1 കിലോ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നത് പോലെ കഴുകി കുതിർത്ത് വയ്ക്കുന്നില്ല. കഴുകിയ ഉടനെ തന്നെ അരിപ്പയിലിട്ട് കൊടുത്ത് ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ട് വറുത്തെടുത്താണ് ഉണ്ടാക്കുന്നത്.
ചോറുണ്ടാക്കാൻ വേണ്ടി നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ നെയ്യാണ് കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു 4 ചെറിയ കഷ്ണം പട്ടയും 5 ഏലക്കയും 5 ഗ്രാമ്പും 1 ടീസ്പൂൺ പെരുംജീരകവും നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ ചെറുതായിട്ടൊരു മണം വരുന്ന സമയത്ത് കഴുകി ഊറ്റിയെടുത്ത അരിയിട്ട് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ അരിയുടെ നല്ലൊരു മണം വരുന്നത് വരെ കൈവയ്ക്കാതെ തന്നെ ഇളക്കിയെടുക്കണം. കുതിർക്കാതെ വറുത്തുണ്ടാക്കുന്നത് കൊണ്ട് ഒരു പാട്ടരിക്ക് 2 പാട്ട വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇളക്കി നോക്കി ഉപ്പ് ചെറുതായിട്ട് വെള്ളത്തിലൊന്ന് മുമ്പിട്ട് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നല്ലോണം ഒന്ന് ഇളക്കി ഫ്ലെയിം കുറച്ച് മൂടി വെച്ച് കൊടുത്താണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചോറിപ്പോൾ പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ചോറ് നല്ലോണം ഒന്ന് അമർത്തി വെച്ച് കൊടുത്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ദം ചെയ്തെടുക്കാം. ദം ചെയ്തെടുക്കാൻ വേണ്ടി മസാലയെല്ലാം ഇതുപോലെ ഒരു വലിയ കടായിലേക്ക് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയും ഓരോന്നായി വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം മസാലയുടെ മുകളിലേക്ക് നമുക്ക് പകുതി ചോറിട്ട് കൊടുത്ത് ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ദം ചെയ്തെടുക്കുന്നത് പോലെ തന്നെ കുറച്ച് മല്ലിയിലയും ഫ്രൈ ചെയ്തെടുത്ത സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 കപ്പ് പാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കലക്കിയെടുത്തതിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ചോറും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. പിന്നെ ഗരം മസാല പൊടിയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് രണ്ടും ചോറിനത്ര രുചികരമായിരിക്കില്ല. ഇതിനെ നേരിട്ട് തീയിൽ വെച്ച് കൊടുക്കാതെ ഒരു പഴയ ഇരുമ്പ് തവിയോ നോൺ സ്റ്റിക്ക് പാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ആവി കയറ്റിയെടുക്കും. 25 മിനിറ്റിന് ശേഷം ഒരു 15 മിനിറ്റും കൂടെയും വെച്ചതിന് ശേഷമാണിത് തുറന്നിപ്പോൾ മിക്സാക്കി എടുക്കുന്നത്. മസാല മിക്സാക്കേണ്ട, ചോറ് മാത്രം എടുത്ത് മിക്സാക്കാതെ മസാലയോട് തൊട്ട് മുകളിലുള്ള ചോറും കൂടെ എടുത്ത് മിക്സാക്കി എടുക്കുമ്പോഴാണ് ചോറ് കഴിക്കാൻ നല്ല രുചി. 1 കിലോ അരി 6 പേർക്കെന്നതാണല്ലോ കണക്ക്. അതുകൊണ്ടാണ് നമ്മൾ 6 മുട്ട വെച്ചിട്ടിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മുട്ട കുറച്ച് മസാലയോട് കൂടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സാക്കിയെടുത്ത ചോറും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്താണ് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇതുണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ, കൈമാ റൈസും കൂടെ ആയതുകൊണ്ട് നല്ല അടിപൊളി രുചിയുള്ള മുട്ട ബിരിയാണിയാണ്. ഉണ്ടാക്കി നോക്കാൻ മറക്കേണ്ട.